ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ വാർത്തയിലും കാര്യങ്ങളിലൊക്കെ കണ്ടുല്ലോ, ദുബായിൽ നല്ല മഴയായിരുന്നു. നമ്മുടെ നാട്ടിൽ പെയ്യാത്ത മഴയൊക്കെ അവിടെ പോയിട്ടാണ് ഇപ്പോൾ പെയ്യുന്നത്. അവിടുത്തെ ഉള്ള ചൂട് ഇപ്പോൾ ഇവിടെ നമുക്കുണ്ട് താനും. ഇപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ മഴയ്ക്ക് ശേഷം ദുബായിലുള്ള ഇപ്പോഴത്തെ ഒരു അവസ്ഥയും അവിടുത്തെ വെള്ളക്കെട്ടും കാര്യങ്ങളും അവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. എൻ്റെ ചേട്ടൻ അവിടെ ഉണ്ട്. അപ്പോൾ ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടൻ എനിക്ക് കുറച്ച് വീഡിയോസ് അയച്ചു തന്നാ കേട്ടോ. ചേട്ടൻ ജോലിക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന റോട്ടിലുള്ള വെള്ളവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് ചേട്ടൻ അതിലിട്ടേക്കണത്. വെറുതെ അയച്ച വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ ഞാൻ ഒന്ന് കാണിക്കുന്നത്. ഷാർജയിൽ നിന്ന് ദുബായിക്ക് പോണ റൂട്ടാണ് ഈ കാണുന്നത്. റോഡ് നോക്ക്, ഇത്രയും മാത്രം വെള്ളം കെട്ടിക്കിടന്ന് വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സ്പേസ് കിട്ടണില്ല. അതാണ് അവിടുത്തെ പ്രശ്നം. മഴ നിന്നാലും വെള്ളം ഒഴുകി പോകാൻ പറ്റുന്നില്ല. അതാണ് അവിടെ ഇങ്ങനെ വെള്ളക്കെട്ട് കാരണം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം കെട്ടിക്കിടന്ന് കിടന്ന് കിടന്ന് ഇപ്പോഴത്തെ വെള്ളത്തിൻ്റെ കളറും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നോക്കുക, ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? വെള്ളം കെട്ടിക്കിടന്ന് ഒഴുകി പോകാൻ പറ്റാണ്ടായപ്പോൾ വെള്ളത്തിൻ്റെ കളറ് തന്നെ ഒരു പച്ച കളറും ഒരു തരം വൃത്തികെട്ട സ്മെല്ലൊക്കെ ആയി തുടങ്ങിയെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായി കിട്ടിയ വാർത്ത. എവിടെ പോയാലും നമ്മുടെ മലയാളികളുടെ ഒരു കൂട്ടുകെട്ട് കൂട്ടായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് സഹകരിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ തന്നെ അവർ നല്ലോണം അവർ അവിടെ അതിനൊരു പാർട്ടിസിപ്പേഷൻ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇതും എല്ലാം ഒന്ന് മാറി നല്ലോണം പെട്ടെന്ന് റിക്കവറായിട്ട് ക്ലിയർ ആയിട്ടൊക്കെ വരട്ടെ എന്ന് നമുക്ക് മനസ്സിൽ നല്ലോണം എന്താ പറയുക പ്രാർത്ഥിക്കാം. കാരണം ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടൊക്കെ ഒരുപാട് ആൾക്കാർ അവിടെ കഷ്ടപ്പെടുന്നുണ്ട്. കുറേ സ്ഥാപനങ്ങളും ഇതും ഒക്കെ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും വെള്ളമൊക്കെ പോയി പണ്ടത്തെ ദുബായ് തന്നെയായി ക്ലിയർ ആയിട്ടൊക്കെ വരട്ടെ. എല്ലായിടവും ഒമാനിലാണെങ്കിൽ എല്ലായിടവും ഒരുപാട് പ്രശ്നങ്ങളും ദുരിതങ്ങളും നമുക്ക് കേൾക്കാം. എല്ലായിടത്തെയും നല്ലോണം ഓക്കെ ആയി സെറ്റാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.